ഐതിഹ്യങ്ങളോ പഴങ്കഥകളോ കേൾക്കാത്ത ഒരു കുട്ടി പോലും കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടുണ്ടാകില്ല. എന്നാൽ അമ്മ അമ്മൂമ്മമാരായി നമ്മൾ കേട്ട് ശീലിച്ച കഥകളിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? ദൈവത്തെ കൂട്ടുപിടിച്ച് അന്ധമായി ജീവിക്കുന്ന നിരവധി പേർ നമുക്കിടയിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള ഒരു ജീവിതമാണ് theatre the myth of reality. അമ്മയും മകളും തമ്മിലുള്ള ബന്ധവും വിശ്വാസങ്ങളുമാണ് ചിത്രത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സംവിധായകൻ സജിൻ ബാബുവിനും റിമ കല്ലിങ്കലിനും അമ്മയായി അഭിനയിച്ച സരസ ബാലുശ്ശേരിക്കും കഴിഞ്ഞിട്ടുണ്ട്. സർപ്പങ്ങളെക്കുറിച്ചും സർപ്പക്കാവുകളെക്കുറിച്ചും ഒരു കുട്ടിയോട് സംസാരിക്കുന്ന അമ്മയിൽ നിന്നുമാണ് കഥ ആരംഭിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ മീരയായി റിമ കല്ലിങ്കലും മീരയുടെ പ്രായമായ അമ്മ ശാരദയായി സരസ ബാലുശ്ശേരിയുമാണ് അഭിനയിക്കുന്നത്. വീട്ടിലേക്ക് വരാൻ റോഡ് പോലുമില്ലാത്ത ഒറ്റപ്പെട്ട തുരുത്തിൽ അമ്മയോടൊപ്പം ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീയാണ് മീര. തോണിയാണ് അവർക്ക് ആശ്രയിക്കാനുള്ള യാത്രാമാർഗം. ഒരു ഫോൺ പോലും ഉപയോഗിക്കാറില്ലാത്ത, സമൂഹത്തോടോ ആളുകളോടോ ഇടപഴകാത്തവരാണ് അവർ. എന്നാലും കരുത്തയായ സ്ത്രീയാണ് മീര. തെങ്ങു കയറുന്നത് മുതലുള്ള എല്ലാ ജോലികളും അവൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് പ്രതാപികളായി ജീവിച്ചിരുന്ന അവരിപ്പോൾ മറ്റാരെയും ആശ്രയിക്കാതെ പറമ്പിൽ നിന്നും കിട്ടുന്ന തേങ്ങ, ചക്ക മുതലായ ആദായം കൊണ്ടാണ് ജീവിക്കുന്നത്. സർപ്പങ്ങളും സർപ്പക്കാവുകളും ആരാധിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന അവർ വിശ്വാസങ്ങളിലാണ് ജീവിക്കുന്നത്. നാട്ടിലെ തന്നെ പ്രശസ്തമായ വിഷവൈദ്യ ചികിത്സയുടെ പാരമ്പര്യം അവർക്കുണ്ട്. അവിടുത്തെ അവസാന വേരാണ് മീര. മീരയ്ക്ക് പല ആഗ്രഹങ്ങളുമുണ്ടെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കേണ്ടി വന്നതുകൊണ്ട് അവർക്ക് പലതും വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അമിതമായ വിശ്വാസത്തിലാണ് ജീവിക്കുന്നതെങ്കിലും മകളുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുന്ന ഒരമ്മയാണ് ശാരദ. എന്നാൽ ഒരിക്കൽ തെങ്ങ് കയറാൻ പോകുന്ന മീരയെ ഒരു പ്രാണി കടിക്കുന്നതും പിന്നീട് വരുന്ന ഒരു അപൂർവ രോഗവും പിന്നീട് നടക്കുന്ന കാര്യങ്ങളും അവരെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ നിർബന്ധിതരാക്കുന്നു. എന്നാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നതാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയുള്ള ഗുണവും അതിൽ നിന്നുള്ള ദോഷവും ചിത്രത്തിൽ ഒരേ സമയം കാണിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിൽ പറയുന്നത് പോലെ റിയാലിറ്റിയും മിത്തും ഒരുപോലെ കാണിക്കാൻ ശ്രമിച്ച സംവിധായകന്റെ കഴിവിനെ അഭിനന്ദിച്ചേ മതിയാകൂ. മിത്തുകൾക്കൊപ്പം തന്നെ സോഷ്യൽ മീഡിയയും സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ മീരയായി അഭിനയിച്ച റിമയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് തിയേറ്ററിലേത്. മീര എന്ന കഥാപാത്രത്തെ അത്രയും ശക്തവും മികച്ചതുമാക്കുന്നുണ്ട് റിമ കല്ലിങ്കൽ. ചിത്രത്തിലെ അഭിനയത്തിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡും റിമയ്ക്ക് ലഭിച്ചു.
അമ്മയായി അഭിനയിച്ച സരസ ബാലുശ്ശേരിയും ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. കൂടാതെ മറ്റു കഥാപാത്രങ്ങളായ ആൻസലീം, ഡെയിൻ ഡേവിസ്, പ്രമോദ് വെളിയനാട് എന്നിവരും അവരുടെ കഥാപാത്രം മികച്ചതാക്കി. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ സജിത് ബാബു തന്നെയാണ് നിർവഹിച്ചത്. ശ്യാമപ്രകാശ് എം എസ് ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം ചെയ്തിരിക്കുന്നത്. എഡിറ്റിംഗ് നിർവഹിച്ചത് അപ്പു എൻ ഭട്ടത്തിരിയാണ്. മികച്ചൊരു സിനിമയാണ് theatre the myth of reality എങ്കിലും പതിയെ സഞ്ചരിക്കുന്ന ചിത്രം എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആയിരിക്കണമെന്നില്ല.